അല്ലേ വീട്
I am very happy. Start music.
എല്ലാവരും നല്ല മൂടി നിൽക്കുകയാണ് ഗായ്സ്.
സമ്പത്തെ സമ്പത്തെ ഇപ്പൊ നീളമുള്ള കൈ കൊണ്ട്
വിഷ്ണു ചേട്ടൻ വന്നിരിക്കുന്ന ഗിഫ്റ്റ് പോയി തീരാറായി.
അല്ല വിഷ്ണു, ആ പൊക്കം നിന്നെ പോലെ നീളമുള്ള സാധനം കൊണ്ടെന്ന്.
എന്തിനാണ് ഇതിനിടയ്ക്ക് ചളി കോമഡി അടിക്കുന്ന കണ്ണൻ ചേട്ടൻ. ഓമന തിങ്കൾ കിടാവോ. എല്ലാവരും നല്ല മൂഡിൽ നിൽക്കുകയാണ്. ഗിഫ്റ്റ് പൊതി അവസാന ഘട്ടത്തിലേക്ക് അടങ്ങുകയാണ്.
സമ്പത്തിന്റെ മൂട് മാത്രം ഇത്ര പോരാ.
ഒരു മൂടുമില്ല.
ചലോ ഉണ്ണിയുടെ മണിയറ ഒരുക്കൽ. അയ്യോ, മണിയറ ഒരുക്കൽ ചടങ്ങ് ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. ഇറങ്ങടാ, മുറിയിൽ ഇറങ്ങടാ. ഒരു അരമണിക്കൂർ ഞാൻ മുറിങ്ങി തരണേ. ഒന്നും തോന്നല്ലേ? എ സി ടിക്കാണല്ലേ നീ ഞങ്ങൾ ഓരോന്നും പറഞ്ഞ് മിടുക്കൻ. ഇറങ്ങടാ.
നമ്മളെ ചരിത്രത്തിൽ ആദ്യത്തെ മണിയറ
ഇല്ലേ, പക്ഷെ ഒന്നുമില്ലടാ, ഒരു എട്ട് അമിട്ടും മൂന്ന് ഗുണ്ടേ ഉള്ളൂ. The day is today, you no sleeping. ഇല്ല ഇല്ല, ഇത് തുറക്കില്ല, തുറക്കില്ല. മണിയറ ഒരുക്കിയ ശേഷം ഞങ്ങൾ വീടിലേക്ക് പോകുന്നു. അപ്പോ നല്ലൊരു വൃത്തിയായിട്ടുള്ള വ്ളോഗായി പിന്നെ കാണാം. ടാറ്റാ.
മണിയറ ഒരുക്കാൻ വന്നതാണേ, ഞങ്ങളോടൊന്നും തോന്നല്ലേ.